സുഹൃത്തുക്കളെ, നമ്മളിന്ന് മൂട്ടിപ്പഴം പറിക്കാനായിട്ടൊരു മരത്തിൻ്റെ മണ്ടയിലേക്ക് വലിഞ്ഞു കയറിയതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ആ മരത്തിൽ നിറയെ കായായിരുന്നു. ഇപ്രാവശ്യം ചെന്നപ്പോൾ ആകെ 2 കതിർപ്പിൽ മാത്രമേ കാ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മാസം, അതായത് ജൂലൈയിലാണ് ഇതിൽ കായ ഉണ്ടാകാൻ തുടങ്ങുന്നത്. ഇത് നേരത്തെ എങ്ങാണ്ട് ഉണ്ടായി കിടക്കുന്നതാണ്. കിളികളൊന്നും കാണാത്തതുകൊണ്ട് നമുക്ക് ഒരു 2 കതിർപ്പ് കാ കിട്ടി. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. കണ്ടോ എന്നാ സെറ്റപ്പാന്നുണ്ടോ, നല്ല കളറായിട്ട് നല്ല അടിപൊളിയായിട്ടല്ലേ കാണുന്നത്. നമ്മൾ കാടിൻ്റെ അകത്തായിരുന്നു ഈ സാധനം നിന്നത്. നമ്മൾ പറിക്കാൻ ശകലം പാടുപെട്ടു, എന്നാലും കുഴപ്പമില്ല. നമുക്ക് കിട്ടിയ സന്തോഷത്തിൽ നമ്മളിങ്ങനെ അങ്ങ് പോന്നു. കണ്ടോ, ഇതിനൊരു കുഴപ്പമുണ്ട്. നമ്മൾ ഇപ്പം ഈ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ ആണെങ്കിൽ ഇതിനൊരു ചെറിയ മധുരം വരും. ഇപ്പം പറിച്ചിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര പുളിയാണ്. പുളിയെന്ന് പറഞ്ഞാൽ എന്നാൽ അത്ര കുഴപ്പമില്ല, കഴിക്കാനുള്ള പറ്റുന്ന പുളിയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്നു. മരത്തിൽ നിന്നിട്ട് പറിച്ചപ്പോഴൊക്കെ കുറച്ച് ചെളിയൊക്കെ പറ്റി നമുക്കൊന്ന് കഴുകി നോക്കാം. കണ്ടോ, അടിപൊളി കുട്ടപ്പന്മാരായി നിൽക്കുന്നില്ലേ? കണ്ടില്ലേ, അടിപൊളിയായിട്ട് നിൽക്കുന്നു. നല്ല സെറ്റപ്പായ കായായി. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് ഒരു കായെങ്കിലും പറയണേ. ശരിയെന്നാൽ.